സി പി എമ്മിനെതിരെ അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ നടത്തി കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി സിപിഎം ഉപ്പുതറ ലോക്കൽ സെക്രട്ടറി കെ കലേഷ് കുമാർ. S I ആറുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഓൺലൈനായി കിട്ടിയ അപേക്ഷകളാണ് ബി എൽ ഒമാർക്ക് നൽകിയിട്ടുള്ളത്. സി പി എമ്മിന്റെ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവരുടെ പേര് നീക്കം ചെയ്യാനും ഓൺലൈനിൽ അപേക്ഷ ലഭിച്ചിട്ടുണ്ടെന്നും കെ കലേഷ് കുമാർ പ്രതികരിച്ചു.
എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപ്പുതറ വില്ലേജിൽ ചില ബൂത്തുകളിൽ നിലവിലെ താമസക്കാരായിട്ടുള്ള ആ, വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷേന്റെ പേരില്ലാത്ത നിരവധി ആപ്ലിക്കേഷനുകൾ ഓൺലൈനായി ആ, സമർപ്പിച്ച് വില്ലേജിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം D C C general secretary Arun Podipara ഈ ഒഴിവാക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് സി പി എം ആണ് എന്ന നിലയിൽ വരുത്തി തീർക്കുവാനായിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള പത്രസമ്മേളനം വിളിച്ച് വിളിക്കുന്നതായി കണ്ടിട്ടുണ്ട്. നിലവിൽ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കൽ പേരിൽ ഇവിടുത്തെ മാട്ടുകാളം വാർഡ് മെമ്പർ ബിജു ചെമ്പ്ളവൻ, അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഷാജി എന്നിവരടക്കമുള്ളവരുടെ പേരും ഈ ഒഴിവാക്കലിന്റെ പേരിലുണ്ട്. ഇത് നമുക്കറിയാം, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് കനകോലിന്റെ നിർദ്ദേശപ്രകാരമാണ്. കനുഗോലു സംസ്ഥാനത്തെ മുഴുവൻ പ്രദേശങ്ങളിലും കള്ളപ്രചരണം നടത്തുന്നതിന് വേണ്ടിയിട്ട്, കള്ളം പറഞ്ഞത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് നേതാക്കന്മാരെ ധരിപ്പിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി സി സി സെക്രട്ടറി അടക്കം അരുൺ പൊടിവാരടക്കം ഇത്തരത്തിൽ കള്ളപ്രചരണം നടത്തി വരുന്നത്. കഴിഞ്ഞ ദിവസം മത്തായിപ്പാറയിൽ ഏതോ ഒരു സാമൂഹ്യ വിരുദ്ധൻ ഒരു കടയിൽ കൾ മദ്യപിച്ച് വിഷയമുണ്ടാക്കിയത് അത് സി പി എമ്മിന്റെ ഗുണ്ടകളാ എന്ന നിലയിൽ തെറ്റ് തെറ്റ് തെറ്റായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. ഇത്തരത്തിൽ കള്ളപ്രചരണങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിടുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഡി സി സി സെക്രട്ടറി ഇത് തിരുത്തി പറയണമെന്നാണ് സി പി എമ്മിന്റെ.